വ്യാപാര ബഹിഷ്കരണം യൂറോപ്യൻ രാജ്യങ്ങളുമായി ചർച്ച നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തീരുമാനിച്ചു. വ്യാപാര യുദ്ധം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇസ്ര യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെ ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ഇറക്കുമതിയും കയറ്റുമതിയും ഒക്കെ സാരമായിട്ട് ബാധിക്കും. അതിനപ്പുറം നയതന്ത്ര ബന്ധത്തിലേക്ക് ഇതെത്താനുള്ള സാധ്യതകളൊക്കെ വിലയിരുത്തുന്നു. ഈ കാര്യങ്ങളൊക്കെ ഒഴിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ വിഷയത്തിലുള്ള സംശയങ്ങളൊക്കെ ദൂരീകരിക്കാൻ വേണ്ടി അവരുമായിട്ട് ചർച്ച നടത്താൻ തയ്യാറാണ് എന്ന തരത്തിലാണ് ചില നിലപാടുകളൊക്കെ ഇസ്രായേലിൻ്റെ ഭാഗത്ത് പുറത്തു വരുന്നത്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. കർക്കശമായിരിക്കുന്ന നിലപാടിലൂടെ തന്നെ മുന്നേ മുന്നോട്ട് പോകുമെന്നാണ് അവരുടെ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിനവർ പറയുന്ന കാര്യം, യുദ്ധം അവിടെ നടക്കുന്നില്ല, വംശീയ ഉന്മൂലനമാണ്, മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവർത്തികളാണ്, വെള്ളവും ഭക്ഷണവും തടഞ്ഞുകൊണ്ട്, വെള്ളവും ഭക്ഷണവും മരുന്നും തടഞ്ഞുകൊണ്ട് സമാനമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ ലോകത്തെവിടെയും ഇല്ലാത്ത രീതിയിലുള്ള അക്രമ രീതികളാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് പുറത്തു വരുന്നത്. അവർ നിരന്തരം വേട്ടയാടുന്നു ഫലസ്തീനികളെ. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. അവർക്ക് നേരെ യുദ്ധം ചെയ്യുന്ന ഹമാസിനെ ആക്രമിക്കുന്നത് കൊണ്ടോ വെടിവെക്കുന്നത് കൊണ്ടോ ഇല്ലാതാക്കുന്നത് കൊണ്ടോ നമ്മൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ അവിടെ മരിച്ചതിൽ അൻപതിനായിരത്തിലധികം ആളുകൾ മരിച്ചു എന്ന് പറയുന്നതിൽ തൊണ്ണൂറ് ശതമാനവും കുട്ടികളും സ്ത്രീകളുമാണ്. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ആക്രമിക്കുന്നു. ഇത് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വ്യാപാര ബന്ധം തന്നെ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ച വിവരമാണ് പുറത്തു വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചാ മീറ്റിംഗ് നടത്തിയിട്ടുണ്ട് ഈ മാസം ഇരുപതാം തീയതി. അതോടനുബന്ധിച്ച് അവർ അവിടെ വെച്ചൊരു തീരുമാനം ഉണ്ടാകും. ഈ തീരുമാനം ഉണ്ടാകുന്നതോടുകൂടി ഇസ്രായേലിന് വലിയ രീതിയിലുള്ള പ്രതിസന്ധി വരാനുള്ള സാധ്യതകൾ വരുത്തുന്നത്. ഇപ്പം തന്നെ അമേരിക്കയുമായിട്ട് ഏറെക്കുറെ ഉടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്ന് ഒന്നടങ്കം ബഹിഷ്കരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സർവ്വ മേഖലയിലും ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോകുന്നു. അകത്താണെങ്കിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഓരോരോ ദിവസം കൂടിക്കൂടി വരികയാണ്. ബന്ദികളുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കൾ നിരാഹാര സത്യാഗ്രഹം ഇരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. അപ്പോൾ റോഡ് ചില സമയത്തൊക്കെ ബ്ലോക്ക് ആകുന്നുണ്ട്, സർക്കാർ മന്ദിരങ്ങൾ തടയപ്പെടുന്നുണ്ട്. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയുടെ ഇസ്രായേലിൻ്റെ പ്രധാന പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ വീട്ടിലേക്ക് പോലും മാർച്ച് നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. സങ്കീർണമാണ് ഇവിടെ ഇപ്പോഴത്തെ അവിടുത്തെ നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം, അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വ്യാപാര ബന്ധങ്ങളൊക്കെ പുനഃസ്ഥാപിക്കുക, അല്ലെങ്കിൽ അത് ഇല്ലാത്ത ഒരു സാഹചര്യങ്ങൾ വരിക, പിന്നീട് ചർച്ച ചെയ്യാം, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം എന്നുള്ളതാണ്. എന്നാൽ അവിടുന്ന് ചില ഹമാസിനെ ഒഴിവാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അതിന് യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുമായിട്ട് സംസാരിക്കേണ്ടതില്ല, ആരാണോ മധ്യസ്ഥത വഹിച്ചത് അവരുമായിട്ട് സംസാരിക്കേണ്ട കാര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അവർക്ക് ഈ ഐക്യരാഷ്ട്രസഭയുടെ യു എൻ സഭയുടെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്ന ദേശീയ കിച്ചൺ, അത് ലക്ഷത്തിലധികം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ആളുകൾക്കെങ്കിലും ഭക്ഷണം നിത്യേന കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ മേഖല വരെ അടച്ചു പൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേൽ സർക്കാർ ഉത്തരവിട്ടത്. ഇതൊക്കെ മനുഷ്യത്വരഹിതമായിരിക്കുന്ന സ്ഥിതികളാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന. യുദ്ധക്കുറ്റം യുദ്ധക്കുറ്റത്തിൽ ഉൾപ്പെടുത്തിയതും ഐക്യരാഷ്ട്രസഭയുടെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പാലിക്കേണ്ട മര്യാദയുടെ ലംഘനവുമാണ്. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തത്. അങ്ങനെ പ്രഖ്യാപന കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഞങ്ങളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അതിന് അടക്കപ്പെട്ട അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങൾ തുറന്ന് പ്രവർത്തിക്കുക, അവിടേക്ക് വാഹനങ്ങളെ കടത്തി വിടുക. ഗസയ്ക്ക് വേണ്ടി ഭക്ഷണവും വെള്ളവും കയറ്റിക്കൊണ്ട് വന്ന ഒരുപാട്, എന്ന് വെച്ചാൽ നാലായിരത്തിലധികം വാഹനങ്ങളാണ് റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്തിൻ്റെ അതിർത്തിയോട് കൂടി ചേർന്നുകൊണ്ട് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തടയപ്പെടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആരുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി? അവിടുത്തെ സാധാരണക്കാരിക്കുന്ന ജനങ്ങൾക്ക് വെള്ളം കൊടുക്കാതിരിക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരം എന്നുള്ള കാര്യങ്ങളൊക്കെ യൂറോപ്പിലെ പല രാജ്യങ്ങളും ശക്തമായ രീതിയിൽ ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ വലിയ പിന്തുണ ഇസ്രായേൽ നൽകിയിരുന്നു. ആ നൽകിയതിൽ അമേരിക്കയും ബ്രിട്ടനോ അപ്പുറമായി ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും ഒക്കെ സഹകരിച്ച രാജ്യങ്ങളാണ്. അവർക്ക് ആയുധപരമായ രീതിയിലും സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് നിലപാടുകൾക്കൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അവിടെ നടക്കുന്ന കൃത്യമായ രീതിയിൽ ഫലസ്തീൻ പറയുന്ന പോലെ വംശഹത്യ തന്നെയാണ്. അതിന് കൂട്ടു നിൽക്കാൻ വേണ്ടി പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രാജ്യങ്ങളാണ് പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ. അവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇതൊക്കെ വൈകാരികപരമായ രീതിയിൽ ആളിക്കത്തിക്കുകയും തങ്ങളുടെ ഭരണ സംവിധാനത്തിനെതിരെ വോട്ട് ചെയ്യാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് നിലവിലുള്ള ഭരണ നിലവിലിപ്പോൾ ഭരണത്തിലിരിക്കുന്ന ഒരു ഭരണാധികാരികൾക്കും അടുത്ത അവസരം ഉണ്ടാവാനുള്ള സാധ്യതകൾ തന്നെ തീരെ കുറവാണ്. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഇസ്രായേലിനെതിരെ നിലപാടെടുക്കണം, പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കണം എന്നിടത്തിലേക്ക് എല്ലാവരും എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും വ്യാപാര യുദ്ധം, വ്യാപാരവുമായിട്ടുള്ള ബന്ധം, അതെല്ലാം ഇസ്രായേലുമായിട്ട് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അത് തീർച്ചയായിട്ടും ഈ മാസം ഇരുപത്തൊന്നാം തീയതി ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഏറെക്കുറെ ഇസ്രായേൽ വീണ്ടും ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.